നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ക്യു വണ്ണിന് ശേഷം ഭാരത് ഇലക്ട്രോണിക്സ് എങ്ങോട്ട്? നവരത്ന പൊതുമേഖലാ കമ്പനിയായ ഭാരത് ഇലക്ട്രോണിക്സ് ഏപ്രിൽ ജൂൺ ത്രൈമാസത്തിൽ നാൽപ്പത്തി ആറ് പോയിന്റ് ഒന്ന് ശതമാനം ലാഭവളർച്ച കൈവരിച്ചു. എഴുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയാണ് കമ്പനിയുടെ ലാഭം. മുൻ വർഷം സമാന കാലയളവിൽ ഇത് അഞ്ഞൂറ്റി മുപ്പത് പോയിന്റ് എട്ട് നാല് കോടി രൂപയായിരുന്നു. നാലായിരത്തി ഒരുന്നൂറ്റി അഞ്ച് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയാണ് ഏപ്രിൽ ജൂൺ ത്രൈമാസത്തിലെ ഭാരത് ഇലക്ട്രോണിക്സിന്റെ വരുമാനം. പത്തൊമ്പത് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനം വരുമാന വളർച്ചയാണ് കമ്പനി കൈവരിച്ചിരിക്കുന്നത്. മുൻവർഷം സമാന കാലയളവിൽ വരുമാനം മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് ഒൻപത് കോടി രൂപയായിരുന്നു. ത്രൈമാസ പ്രവർത്തന ഫലത്തെ തുടർന്ന് പ്രമുഖ ആഗോള ബ്രോക്കറേജായ ജെഫ്രീസ് ഭാരത് ഇലക്ട്രോണിക്സ് വാങ്ങുക എന്ന ശുപാർശ നിലനിർത്തി. ലക്ഷ്യമാക്കുന്ന വില മുന്നൂറ്റി അഞ്ച് രൂപയിൽ നിന്ന് മുന്നൂറ്റി എഴുപത് രൂപയായി ഉയർത്തി. മറ്റൊരു പ്രമുഖ ആഗോള ബ്രോക്കറേജായ മോർഗൻ സ്റ്റാൻലി ഭാരത് ഇലക്ട്രോണിക്സിന് നൽകിയിരുന്ന ഓവർവെയ്റ്റ് എന്ന റേറ്റിംഗ് നിലനിർത്തി. ലക്ഷ്യമാക്കുന്ന വില മുന്നൂറ് രൂപയാണ്. മക്വാരി ഈ ഓഹരിക്ക് നൽകിയിരിക്കുന്ന ഔട്ട് പെർഫോം എന്ന റേറ്റിംഗ് നിലനിർത്തി. മുന്നൂറ്റി അമ്പത് രൂപയിലേക്ക് ഭാരത് ഇലക്ട്രോണിക്സിന്റെ ഓഹരി വില ഉയരുമെന്നാണ് നിഗമനം. യു ബി എസ് ഭാരത് ഇലക്ട്രോണിക്സിനെ ഡൗൺഗ്രേഡ് ചെയ്തു. നേരത്തെ ഈ ഓഹരി വാങ്ങുക എന്ന ശുപാർശ നൽകിയിരുന്ന യു ബി എസ് ഇപ്പോൾ ന്യൂട്രൽ എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. അതേസമയം ലക്ഷ്യമാക്കുന്ന വില മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത് രൂപയായി ഉയർത്തി. പ്രമുഖ ഇന്ത്യൻ ബ്രോക്കറേജായ മോത്തിലാൽ ഓസ്വാൾ ഭാരത് ഇലക്ട്രോണിക്സിന്റെ ഓഹരി വാങ്ങുക എന്ന ശുപാർശ നിലനിർത്തി. ലക്ഷ്യമാക്കുന്ന വില മുന്നൂറ്റി അറുപത് രൂപയായി ഉയർത്തി. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപതിന് മുകളിൽ. ഓഹരി സൂചികകളായ നിഫ്റ്റിയും സെൻസെക്സും ഇന്ന് ക്ലോസിംഗിൽ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപതിന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഉയർന്ന് എൺപത്തി ഓരായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ചിലും നിഫ്റ്റി ഇരുപത്തിയൊന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. Tata Motors, N T P C, B P C L, Power Grid Corporation, Titan Company എന്നിവയാണ് നിഫ്റ്റിയിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. L T I Mindtree, S B I Life, Cipla, Grasim Industries, Sun Pharma എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Nifty auto, media, oil and gas സൂചികകൾ അര ശതമാനം വീതം ഉയർന്നു. എഫ് എം സി ജി സൂചിക ഒരു ശതമാനവും ഫാർമ സൂചിക അര ശതമാനവും ഇടിവ് നേരിട്ടു. B S E mid cap സൂചിക പോയിന്റ് രണ്ട് ഏഴ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ഒൻപത് എട്ട് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.